ലോക തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് wayanad chundel എസ്റ്റേറ്റിൽ കുട്ടികൾക്കായി കളിസ്ഥലം ഒരുക്കി കൊടുത്തു തൊഴിലാളികൾ. തൊഴിലാളികളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും മത്സരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ചുണ്ടേൽ എസ്റ്റേറ്റിലെ ഇരുന്നൂറിലധികം വരുന്ന തൊഴിലാളികളുടെ കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്താണ് മെയ് ദിനത്തിൽ കുട്ടികൾക്ക് കളിക്കാനായി ഗ്രൗണ്ട് ഒരുങ്ങിയത്. ഗ്രൗണ്ട് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ വിവിധ കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ചുണ്ടേൽ എസ്റ്റേറ്റിലെ ലേബേഴ്സ് റിക്രിയേഷൻ ക്ലബിന്റെ നേതൃത്വത്തിൽ നവീകരിച്ച ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനം Harrisons Malayalam limited estate general manager Benil John നിർവഹിച്ചു.
A lot of youngsters here nowadays, especially in Wayanad, uh, from the news we hear that they are all uh, stuck to drugs, and uh, we wanted to make a difference. So the company, with the help of the workers here, have decided to uh, bring up this ground and uh, so that the youth of this area can engage themselves in s- such an activity.
തൊഴിലാളി ദിനത്തിൽ സംഘടിപ്പിച്ച ഗ്രൗണ്ട് ഉദ്ഘാടനത്തിൽ wayanad ജില്ലാ പോലീസ് മേധാവി തപോഷ് ബസുമതാരി മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്വന്തമായുള്ള കളിക്കളമെന്ന ദീർഘനാളായുള്ള സ്വപ്നം പൂവണിഞ്ഞതിന്റെ കൃതജ്ഞതയിലാണ് ഇത്തവണത്തെ മെയ് ദിനത്തിൽ ചുണ്ടേൽ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ. റിപ്പോർട്ടർ, wayanad.